Hi friends, welcome back to my channel. ഇന്നത്തെ വീഡിയോ മുതിര വെച്ചിട്ടൊരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ തലേദിവസം തന്നെ മുതിര കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഓൾറെഡി ഇത് വറുത്ത് വെച്ചിരിക്കുന്ന മുതിരയാണ്. അപ്പോൾ അത് തലേദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് പിറ്റേ ദിവസം അത് കഴുകി കുക്കറിലേക്കിട്ട് നമുക്കൊരു 3 വിസിലൊക്കെ അടിച്ചാൽ മതി. തലേദിവസം തന്നെ വെള്ളത്തിലിട്ടതായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വെന്ത് കിട്ടും. അല്ലെന്നുണ്ടെങ്കിൽ ഒരു 6 വിസിലൊക്കെ അടിക്കണം. അതിനുശേഷം നമ്മളത് വേവിച്ച് മാറ്റി വെക്കാം. ഇനി നമുക്കിതിനായിട്ടുള്ളൊരു അരപ്പ് തയ്യാറാക്കണം. അതിനായിട്ട് തേങ്ങ, 2-3 വെളുത്തുള്ളി, പച്ചമുളക്, ജീരകം, മല്ലിപ്പൊടി ഇത്രയും കൂടി മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കാം. ഇനി നമ്മളൊരു പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിക്കുക, കടുകിട്ട് കൊടുക്കുക. അത് പൊട്ടിക്കഴിയുമ്പോൾ കുറച്ച് വറ്റൽമുളക്, കറിവേപ്പില, സവാള ഇത്രയും കൂടി ചെറുതായിട്ട് അരിഞ്ഞത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള മഞ്ഞൾപ്പൊടി, മുളക് പൊടി എല്ലാം കൂടി ഇട്ട് പൊടികളുടെ പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. പൊടികളുടെ പച്ചമണമൊക്കെ മാറിക്കഴിയുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് ഇളക്കിയെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് നമുക്കൊന്ന് വേവിക്കണം. നന്നായിട്ടൊന്ന് വെന്ത് കഴിയുമ്പം നമുക്കിനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പം വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാൻ പറ്റുന്ന വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.